കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അവയവം മാറി ശസ്ത്രക്രിയ ചെയ്ത സംഭവത്തിൽ ഡോക്ടർക്ക് വീഴ്ച സംഭവിച്ചതായി ആശുപത്രി സൂപ്രണ്ടിന്റെ റിപ്പോർട്ട്. നാവിന്റെ ശസ്ത്രക്രിയയ്ക്ക് മുൻപ് ബന്ധുക്കളെ അറിയിച്ചില്ല, വാക്കാലെങ്കിലും ഇക്കാര്യം അറിയിക്കണമായിരുന്നു എന്നാണ് റിപ്പോർട്ടിലുള്ള പരാമർശം. കുട്ടിയുടെ നാവിന് പ്രശ്നങ്ങൾ കണ്ടതിനാലാണ് ഡോക്ടർ ശസ്ത്രക്രിയ നടത്തിയതെന്നും റിപ്പോർട്ടിലുണ്ട്. മിഥില ബാലൻ കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. മിഥില, ഈ ഡോക്ടറെ സംരക്ഷിച്ച് നിർത്താൻ പാകത്തിലുള്ള പരാമർശങ്ങളാണോ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ റിപ്പോർട്ടിലെ ഉള്ളടക്കം? എന്താണ് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ?
ഗോപികൃഷ്ണൻ, കൃത്യമായി തന്നെ ഈ ഡോക്ടറുടെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നാണ് ആശുപത്രി സൂപ്രണ്ട് പ്രിൻസിപ്പലിന് കൈമാറിയ ഒരു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലുള്ളത്. ഇത്തരത്തിൽ നാവിന് ചില പ്രശ്നങ്ങൾ കണ്ടു എങ്കിൽ തന്നെ അത് ശസ്ത്രക്രിയയ്ക്ക് മുൻപ് വാക്കാലെങ്കിലും ഈ കുട്ടിയുടെ ബന്ധുക്കളെ അറിയിക്കണമായിരുന്നു. എന്നാൽ അത്തരമൊരു സമീപനം ഡോക്ടറുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. അത് ഗുരുതര വീഴ്ച തന്നെയാണ് എന്നാണ് ഈ ഒരു റിപ്പോർട്ടിലുള്ളത്. അതേസമയം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുകയാണെങ്കിൽ വളരെ വേഗത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്നും നടപടി പുരോഗമിക്കുന്നുണ്ട്. മെഡിക്കൽ കോളേജ് പോലീസാണ് ഈ കേസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. നിലവിൽ ടൗൺ എ സി പി ആണ് അന്വേഷിക്കുന്നത്. Medical college A C P ലീവിലായതിനാലാണ് ഇന്ന് medical college A C P charge എടുക്കും. ചാർജ് എടുത്തതിനു ശേഷം ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘത്തെ ചുമതലപ്പെടുത്തും എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ആ പ്രത്യേക അന്വേഷണ സംഘമായിരിക്കും ഇനി കേസ് അന്വേഷിക്കുക. കഴിഞ്ഞ ദിവസം ഈ നാലു വയസ്സുകാരിയുടെ അമ്മയുടെയും ബന്ധുക്കളുടെയും മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് ബാക്കി ബന്ധുക്കളുടെ മൊഴി കൂടി, അന്ന് ആശുപത്രിയിൽ ഉണ്ടായിരുന്ന അവർക്കൊപ്പം ഉണ്ടായിരുന്ന മറ്റ് ബന്ധുക്കളുടെ മൊഴി കൂടി ഇന്ന് രേഖപ്പെടുത്തും.
വളരെ ഗൗരവമുള്ളതും ഗുരുതരവുമായ പിഴവാണല്ലോ ഡോക്ടറുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്.
ഗോപി
വിരലുകൾ നടത്തേണ്ട ശസ്ത്രക്രിയ നാവിൽ നടത്തിയിരിക്കുന്നു. അതിന് അതിനെ ലഘൂകരിച്ച് കാണുന്ന, അതിന് ന്യായം കണ്ടെത്തുന്ന പരാമർശങ്ങളാണോ സൂപ്രണ്ടിന്റെ റിപ്പോർട്ടിൽ ഉള്ളത്?
ഗോപി നിലവിൽ ഈ ഡോക്ടറിനെ സംബന്ധിച്ചിടത്തോളം വളരെ അനുഭവ പരിചയമുള്ള ഒരു ഡോക്ടർ എന്ന ഒരു പരാമർശം ഈ റിപ്പോർട്ടിലുണ്ട്. വലിയൊരു നടപടിയിലേക്ക് പോകണ്ട എന്ന ഒരു ശുപാർശ ഈ ഒരു റിപ്പോർട്ടിൽ ഉണ്ട്. അത്തരത്തിലുള്ള റിപ്പോർട്ട് തന്നെയാണ് ആരോഗ്യ വകുപ്പിനും അല്ല പ്രിൻസിപ്പലിനും കൈമാറിയിട്ടുള്ളത്. ആരോഗ്യ വകുപ്പിന്റെ ഒരു വിലയിരുത്തലും നിലവിൽ അന്വേഷണ വിധേയമായി ഈ ഡോക്ടറെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ഒരു എക്സ്പീരിയൻസും അദ്ദേഹം ഇതുവരെ നടത്തിയ ശസ്ത്രക്രിയയും അത്തരം കാര്യങ്ങളെല്ലാം പരിഗണിച്ച് വലിയ രീതിയിലേക്കുള്ള ഒരു നടപടിയിലേക്ക് പോകണ്ട എന്ന ഒരു ഒരു നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പ് എത്തിയിട്ടുള്ളത്. ആശുപത്രി ടീച്ചർമാരുടെ സംഘടനയായ കെ ജി എം സി ടിയും ഇത്തരമുള്ള ഒരു കാര്യം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ആ സമയത്ത് ഈ സർജറി നടക്കുന്ന സമയത്ത് ഈ പെൺകുട്ടിയുടെ അതേ പേരുള്ള മറ്റൊരു രോഗി കൂടി അവിടെ ഉണ്ടായിരുന്നു.
ശരി
അത്തരം കാര്യങ്ങൾ കൂടി പരിഗണിച്ച് വലിയ രീതിയിലുള്ള ഒരു നടപടിയിലേക്ക് പോകേണ്ട എന്ന ഒരു വിലയിരുത്തൽ തന്നെയാണ് ഇപ്പോൾ.
ശരി ശരി മിഥില, ഏതായാലും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അവയവം മാറി നടത്തിയ ശസ്ത്രക്രിയയുടെ കാര്യത്തിൽ സൂപ്രണ്ട് നൽകിയിരിക്കുന്ന റിപ്പോർട്ടിലെ പരാമർശം ഗുരുതര വീഴ്ച ഡോക്ടർക്ക് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. നാവിന് ശസ്ത്രക്രിയ വേണ്ടി വന്നിരുന്നു എന്ന് ഡോക്ടർ പറയുമ്പോഴും അത് വാക്കാലെങ്കിലും ബന്ധുക്കളെ അറിയിക്കേണ്ട ഉത്തരവാദിത്വം ഡോക്ടർക്കുണ്ടായിരുന്നു, അത് പാലിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ആ റിപ്പോർട്ടിൽ പറഞ്ഞത്. എന്നാൽ ഗൗരവമേറിയ ഈ വിഷയത്തിൽ അതിന്റെ പൂർണ്ണമായ ഗൗരവം ആ ഉള്ളടക്കത്തിലുണ്ടോ എന്ന കാര്യത്തിലുള്ള സംശയം നിലനിൽക്കുന്നുണ്ട്. മിഥില ബാലൻ ഞങ്ങളുടെ പ്രതിനിധിയാണ് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.